പറപ്പൂക്കര തിരുനാൾ. ഈ വർഷവും നമ്മുടെ പറപ്പൂക്കര തിരുനാളിന്റെ ഒരു പ്രത്യേകതയായ ആനമ്പ് അത് തുടങ്ങിക്കഴിഞ്ഞു. ഫ്രാൻസിസ് സേവ്യർ യൂണിറ്റിലാണ് നമ്മളിപ്പോഴുള്ളത്. ഫ്രാൻസിസ് സേവ്യർ യൂണിറ്റിൽ നമ്മളെ ഈ വർഷം വന്നിട്ടുള്ളത് നമ്മുടെ പുതുപ്പള്ളി കേശവനാണ്. പുതുപ്പള്ളി കേശവന്റെയും മറ്റ് ആനമ്പ് വിശേഷങ്ങളായിട്ട് അനൂപേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. അനൂപേട്ടൻ ബാക്കി ഡീറ്റെയിൽസ് നമ്മളോട് പറയുന്നതായിരിക്കും.
നമ്മൾ ഒരുപാട് വലിയ വലിയ ആനകളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളി കേശവൻ രണ്ടാം വരവാണ്. പേരാമംഗലം ആന, പിന്നെ അതുപോലെ തന്നെ വിഷ്ണുശങ്കർ, സാധു, ചെമ്പൂത്രാന, ഇതൊക്കെ പെരുന്നാളിന് വന്നിട്ടുള്ള ആനകളാണ്. ഈ വർഷം ഒന്നുകൂടി മനോഹരമാക്കാൻ പുള്ളി കേശവനുണ്ട്, കുട്ടൻകുഞ്ചുണ്ട് നമ്മളുടെ. അപ്പോൾ എല്ലാം വളരെ നന്നാക്കാൻ ആഗ്രഹിക്കുന്നു.
Thank you. ഈ വർഷത്തെ സസ്പെൻസ് ആണ് നമ്മുടെ മുന്നിലുള്ളത്. ഇത് നമ്മുടെ ഊക്കൻസ് കുഞ്ചുവാണ്. ഫ്രാൻസ് സേവ്യർ യൂണിറ്റിന്റെ ഈ വർഷം മുതൽ അവര് ചെയ്തിട്ടുള്ള രണ്ടാമത്തെ ആന. ഓരോ ആനയാണ് ഒരു വർഷം വർഷങ്ങളിൽ വരാറുള്ളത്. ഈ വർഷം രണ്ടാനയാണ്. അതിൽ രണ്ടാമത്തെ ആന ഊക്കൻസ് കുഞ്ചു. ഇതാണ് നമ്മുടെ സസ്പെൻസ്. അങ്ങനെ നമ്മുടെ ഊക്കൻസ് കുഞ്ചു നമ്മുടെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ദിബ്രേൽ യൂണിറ്റിലാണ് എത്തിയിട്ടുള്ളത്. ആനമ്പിന്റെ വിശേഷങ്ങളായിട്ട് ദിബ്രേൽ യൂണിറ്റിലെ പ്രതിനിധീകരിച്ച് നമ്മുടെ ലൂയിസേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. ലൂയിസേട്ടൻ ദിബ്രേൽ യൂണിറ്റിലെ ആനമ്പ് വിശേഷങ്ങൾ പറയുന്നു.
നമ്മളെ ഏകദേശം ഒരു 30 വർഷമായിട്ട് ആന അമ്പ് നടത്തുന്നതാണ്. ഈ പഞ്ചായത്ത് പോയി. ഈ വർഷങ്ങളൊക്കെ
ഈ വർഷമൊക്കെ നമുക്ക് വന്നിട്ടുള്ളത് പുള്ളി സാധാരണ നമുക്ക് എത്തിയിട്ടുള്ളത്. ഓക്കെ, ശരി. മറൈൻ യൂണിറ്റിന്റെ ആനമ്പ് വിശേഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ബാബു ചേട്ടൻ നമ്മുടെ കൂടെയുണ്ട്.
നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ആന തന്നെയാണ് നമുക്ക് കിട്ടിയത്. മുൻ വർഷങ്ങളിലും വരാറുള്ള നല്ല പാപ്പന്മാർ തന്നെയാണ്. അവരെ ഇവിടെ തന്നെയാണ്, നമ്മുടെ വീട്ടിൽ തന്നെയാണ് അവർ ക്യാമ്പ് ചെയ്യലും അവരെ കുറച്ച് സമയങ്ങളൊക്കെ ചെലവഴിക്കുന്നത് വീട്ടിൽ തന്നെയാണ്. ഇപ്പോൾ അതിന് ആനയുടെ അടുത്തേക്ക് സൂക്ഷിക്കുന്നതാണ്. നമ്മുടെ അനുസരണമുള്ള ആനകൾ, ആനയ്ക്ക് പറ്റിയ നല്ല പാപ്പന്മാരാണ്. ഞങ്ങൾ യൂണിറ്റ് എല്ലാവരും വളരെ ഹാപ്പിയാണ്. എന്തിനും തയ്യാറായി നിൽക്കുന്ന നല്ല ആന, നല്ല പാപ്പന്മാരാണ്. നല്ല അനുസരണമാണ് അവർക്ക്.
ആനമ്പ് വിശേഷങ്ങളായിട്ട് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് രാപ്പാട് സെന്റ് ജോസഫ് യൂണിറ്റിലാണ്. ഈ യൂണിറ്റിന്റെ ആനന്ദ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് വർഗീസേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. വർഗീസേട്ടാ, എങ്ങനെയാണ് വിശേഷങ്ങൾ.
ആനമ്പ് വിശേഷങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 35 വർഷമായി ഈ ആനമ്പ് നമ്മൾ നടത്തിക്കൊണ്ട് വരുന്നത്. ഈ വർഷം നമുക്ക് എഴുന്നള്ളിപ്പിന് വേണ്ടി സെബാസ്റ്റ്യനോസിന്റെ രൂപം ശിരസിലേറ്റുന്നത് കൊളക്കാട് ഗണപതി എന്ന ആനയാണ്.
നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ആനമ്പ് പറപ്പൂരുകാരി എന്നും പൂർവാധികം ഊർജത്തോടെ കൊണ്ടാടുകയാണ്. അപ്പോൾ എല്ലാവർക്കും പറപ്പൂക്കര പെരുന്നാളിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് thank you.